ജാതി അധിക്ഷേപ കേസിൽ തൃക്കാക്കര നഗരസഭാ കൗൺസിലറുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച ഹർജിയാണ് തള്ളിയത്.
28-ാം വാർഡിൽ മൈത്രിപുരത്തിന് സമീപം വലിയ കുളം നവീകരിച്ചതിനെ തുടർന്ന് ഈ പ്രദേശത്ത് ചെറിയ മഴയിലും വെള്ളക്കെട്ടുണ്ടാകുന്നത് പതിവാണ്. ഇതിന് പരിഹാരം തേടി സമീപവാസി ഹൈക്കോടതിയെ സമീപിച്ചു. വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കാൻ കോടതി നിർദ്ദേശവും നൽകി. ഇതിൽ പ്രകോപിതനായ വാർഡ് കൗൺസിലർ പരാതിക്കാരന് നേരെ ജാതി അധിക്ഷേപം നടത്തിയെന്നാണ് കേസ്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ് കേസെടുത്തതിനെ തുടർന്ന് ഷാജി മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ നഗരസഭാ കൗൺസിലറുടെ മുൻകൂർ ജാമ്യാപേക്ഷ ജില്ലാ സെഷൻസ് കോടതി തള്ളി. അതേസമയം കേസിൽ ഇതുവരെയും പോലീസിന് അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഷാജി ഒളിവിലാണെന്ന പ്രചരണം ശക്തമായിരിക്കെ അറസ്റ്റുണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. News Malayalam, Kochi.